Hello guys, welcome back to my channel Sravani family vlogs. മേമ്മയുടെ വീട്ടിൽ വന്നിട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ നീച്ചാൽ മതി. പക്ഷെ അങ്ങനെയുള്ള ദിവസം എപ്പോഴും നേരത്തെ തന്നെ നീക്കും. 6 മണിയായപ്പോൾ തന്നെ നീച്ചിട്ടുണ്ടായിരുന്നു. സാനുക്കുട്ടി 10 മണിക്ക് നീക്കുന്ന സാനു ഇന്ന് നീച്ചത് 5:30 6 മണി ആ ടൈമിൽ തന്നെ ഞങ്ങളുടെ ഒപ്പം തന്നെ നീച്ചിട്ടുണ്ടായിരുന്നു. മേമ രാവിലെ റവമാവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. സാനുക്കുട്ടി ഇവിടെ വീട്ടിലാവുമ്പോൾ റവമാവ് തിന്നാത്ത ആളാണ്, ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മേമ പ്ലാൻ ചെയ്തതാണ് കേട്ടോ ഇവിടെ ചിക്കൻ ബിരിയാണി വെക്കണമെന്ന്. ഇന്നലെ തന്നെ മേമ ബിരിയാണിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 1.25 കിലോ അരിയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ രാവിലെയാണ് കേട്ടോ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ വാങ്ങിക്കൊണ്ടിരുമ്പോഴേക്ക് ഞാൻ വിചാരിച്ചു റൈസൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെക്കാമെന്ന്. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് അരി കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് 6 ഗ്ലാസ് അരിയാണ് കേട്ടുള്ളത്. അതായത് 12 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കാൻ പോകുന്നത്. കുതിരാൻ വെച്ച സമയം കൊണ്ട് ഞാനിതാ ബാക്കിയുള്ള സവാളയൊക്കെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. രാവിലെ നീച്ച് വന്നിട്ട് ഈ സവാള നന്നാക്കലായിരുന്നു കേട്ടോ പണിയുണ്ടായിരുന്നത്. അത്യാവശ്യം സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 കിലോളം അടുത്തോളം സബോള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബിരിയാണി ഉണ്ടാക്കുക ചിക്കൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഹരം സബോള അരിയുക. സബോള കൂടുതലായിട്ട് എടുക്കണം. എനിക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവറാണ് കേട്ടോ ഭയങ്കര ഇഷ്ടമുള്ളത്. ഇതേ ഇതുപോലെ നല്ല ചുവന്ന കളറായിട്ട് ഉള്ളിയൊക്കെ നല്ലപോലെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ആവശ്യമായ മല്ലിച്ചേപ്പും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഞാൻ ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ വറുത്തെടുത്തത്. ചിക്കൻ ദേ നല്ല പോലെ മസാല തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് ചിക്കൻ പൊടി ഇട്ടിട്ടാണ് കേട്ടോ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ആ ഉള്ളി വഴറ്റിയെടുത്ത ഓയിലിൽ തന്നെയാണ് കേട്ടോ ചിക്കനും വറുത്തെടുക്കുന്നത്. പിന്നെ ഞാനിത് അടിപൊളി കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കച്ചമ്പറിൽ കൂടുതലായിട്ട് തക്കാളിയാണ് കേട്ടോ വേണ്ടത്, ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും കഴിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ സാലഡ് കിട്ടുമ്പോൾ തക്കാളി ഉണ്ടാവാറില്ല. പക്ഷെ ഞാൻ എപ്പോഴുമ്പോഴും ഒന്നോ രണ്ടോ മൂന്നോ തക്കാളി ഞാൻ കച്ചമ്പറിൽ ഇടാറുണ്ട്. ഈ ഒരു 2025 എല്ലാവർക്കും പുതുവർഷമാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരു അടുത്ത വർഷത്തേക്കുള്ള ചുവടുവെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങളും എന്താ പറയുക ഒരുപാട് എന്താ പല പല കാര്യങ്ങളും ചിന്തിച്ചാണ് പുതുവർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. 2024 എല്ലാവർക്കും ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ സുഖവും ദുഃഖവും ഒന്നും ഉണ്ടായിരിക്കില്ല. എന്താ പറയുക, ഓരോരുത്തരുടെ ജീവിത രീതി വ്യത്യസ്തമാണ്. അപ്പോൾ ഒരുപാട് ദുഃഖങ്ങളിലൂടെ കടന്നു പോയിരിക്കുന്നവർ ചിലപ്പോൾ വിചാരിക്കും ആ അടുത്ത വർഷം നന്നാവും, അടുത്ത വർഷം നല്ല ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും എന്ന് വിചാരിക്കുന്ന ഒട്ടുമിക്ക പേരും ഉണ്ടായിരിക്കും. 2024 എല്ലാവർക്കും സന്തോഷവും ദുഃഖമൊക്കെ കടന്നു പോയിട്ടുള്ളത്. എനിക്ക് അങ്ങനെയാണ്. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിന് മാത്രമല്ല പ്രാധാന്യം കൊടുക്കുന്നത്. 2024 നമ്മുടെ വയനാട് ആ ദുരന്തം ഉണ്ടായത്, അതുപോലെ തന്നെ ഒരുപാട് ആക്സിഡൻറ്റുകളും അതുപോലെ വാഹനാപകടങ്ങളും അങ്ങനെ ഒരുപാട് നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ 2024 നടന്നിട്ടുണ്ട്. 2024 എന്നുള്ള വർഷം ആലോചിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു വിഷമം പിടിച്ചൊരു വർഷം തന്നെ ആയിരിക്കും.
എനിക്കെന്ന് വെച്ചാൽ ഓരോ പുതുവർഷം കടക്കുമ്പോഴും സത്യം പറഞ്ഞാൽ ഒരു മാറ്റവും ഉണ്ടാവാറില്ല. ഇന്നത്തെ പോലെ തന്നെയാണ് നാളെ ഉണ്ടാവാറ്. പക്ഷേ എല്ലാത്തിലുപരി എനിക്ക് 2024-ൽ ഒരുപാട് പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങളെ കിട്ടി. അതിനുള്ള പ്രധാന കാരണം നമ്മുടെ ഈ സോഷ്യൽ മീഡിയ തന്നെയാണ് കേട്ടോ. അതായത് 2024-ലാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഒത്തിരി സുഹൃത്തുക്കളെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളറിയാത്ത, ഞാനറിയാത്ത പല പല സ്ഥലത്തുള്ള ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ എനിക്ക് കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ 4K subscribers ആവാറായിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഈ 2024-ല് എനിക്ക് ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യത്തിലൊന്നാണ് കേട്ടോ. നമ്മൾ ഏറ്റവും സന്തോഷം കണ്ടെത്തുന്ന ഒരു കാര്യത്തിൽ നെഗറ്റീവ് പറയുക ഒത്തിരി പേരുണ്ടെങ്കിൽ നമുക്കത് ഏറ്റവും സങ്കടം നൽകുന്ന ഒന്നാണ്. അത് നമുക്ക് അത്ര വേണ്ടപ്പെട്ടവർ തന്നെ ആവുമ്പോഴോ, അവരെന്നെ കുറ്റപ്പെടുത്തുമ്പോഴും ഒത്തിരി നെഗറ്റീവ് പറയുമ്പോഴും എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും തളരില്ല, ഇത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇതിന്ന് നമുക്ക് പൈസ കിട്ടണം എന്നുള്ള ചിന്തയിലല്ല, അത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു സന്തോഷം മാത്രമാണ്. നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറയട്ടെ, അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ഒരു 2025 എനിക്ക് നല്ല വർഷമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ഒരു വർഷം നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണേ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും കൂടെ ഉണ്ടാവണേ. അങ്ങനെ ദേ ഞങ്ങളുടെ ചിക്കൻ ബിരിയാണി റെഡിയായി. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ വീട്ടിൽ വെക്കണേക്കാളും സൂപ്പറായിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ മേമ്മയുടെ വീട്ടിൽ പോയി എന്നെ ഹരം പിടിപ്പിക്കുന്ന ഒന്നുണ്ട് അവിടെ. ചേമ്പുന്തണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേമ്പുന്തണ്ട് കൂട്ടാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത് പകുതിയോളം ഞാൻ മുറിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. എല്ലാവർക്കും ബിരിയാണിയും ചിക്കനൊക്കെ കണ്ടാലല്ലേ ആക്രാന്തം ഉണ്ടാവും. പക്ഷേ എനിക്ക് തിരിച്ചാണ്ട്. എനിക്ക് ആ ചേമ്പുന്തണ്ട് കണ്ടപ്പോൾ അതൊക്കെ പകുതിയോളം മുറിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഇഷ്ടമാണ് എനിക്ക്. അതിനോടൊപ്പം തന്നെ കുറച്ച് ചീനമുളക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. മേമ്മയുടെ അവിടെയൊക്കെ ചീന പറങ്കി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്താ പറയുക കമൻറ്റ് ചെയ്യണേ. അവിടുന്ന് ഞങ്ങൾ 6 മണിയുടെ ട്രെയിനിനാണ് കേട്ടോ കയറിയത്. മേമയും പിള്ളേരൊക്കെ വണ്ടി കയറ്റി തന്നു. പിന്നെ ഇതാ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ഷൊർണൂർ കൊളപ്പുള്ളിയിലുള്ള ഒരു ചേച്ചി മോളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പരിചയപ്പെട്ടതുണ്ട്. പിള്ളേർക്ക് കടലയും എല്ലാം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിള്ളേരെന്നെ കൈ പിടിച്ചിറക്കാനും എല്ലാം അതിനും അവർ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കമ്പനിയായി സംസാരിച്ച് പേരൊക്കെ ചോദിച്ചു. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സനുവിൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് സനുവിൻ്റെ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ സനുവിൻ്റെ ചെരുപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.